നമസ്കാരം. തമിഴ്നാട്ടിൽ വിഷമദ്യ ദുരന്തം. അത് തമിഴ്നാട്ടിലല്ലേ, കേരളത്തിലല്ലല്ലോ എന്നൊക്കെ സമാധാനിക്കാൻ വരട്ടെ. കേരളത്തെ നടുക്കിയ കല്ലുവാതുക്കൽ വിഷമദ്യ ദുരന്തം ഉൾപ്പെടെയുള്ള മദ്യ ദുരന്തങ്ങൾ മലയാളികൾ മറക്കാനിടയില്ല. കേരളത്തെ കാത്തിരിക്കുന്ന ഒരു വലിയ വിപത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ തുടങ്ങുന്നത്. അതിലേക്ക് വരാം. അതിനു മുമ്പ് തമിഴ്നാട്ടിൽ നടന്ന വിഷമദ്യ ദുരന്തത്തിലേക്ക് ഒന്ന് കണ്ണോടിക്കാം. തമിഴ്നാട്ടിൽ ചെന്നൈയിൽ നിന്ന് 250 കിലോമീറ്ററോളം അകലെ കള്ളക്കുറിച്ചിയിലാണ് ഇത്തവണ മദ്യദുരന്തമുണ്ടായിരിക്കുന്നത്. ഇന്നലെ വരെ 52ഓളം പേർ മരിച്ചു. കുറേ പേർക്ക് കാഴ്ച നഷ്ടപ്പെട്ടു. അക്കൂട്ടത്തിൽ സ്ത്രീകളുമുണ്ട്. ഒരു വർഷം മുൻപും തമിഴ്നാട്ടിലെ വിഴുപുരം ജില്ലയിലും ചെങ്കൽപ്പെട്ട് ജില്ലയിലും വിഷമദ്യ ദുരന്തമുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഈ വിഷമദ്യ ദുരന്തങ്ങൾ ഉണ്ടായത്? തമിഴ്നാട് സർക്കാരിൻ്റെ മദ്യ വിപണന സ്ഥാപനമായ ടാസ്മാക്കിൽ മദ്യത്തിൻ്റെ വില ഉയർന്നതാണ് സാധാരണക്കാരായ തൊഴിലാളികളെ വ്യാജ മദ്യത്തിലേക്ക് അടുപ്പിച്ചത്. തങ്ങൾക്ക് കിട്ടുന്ന ദിവസക്കൂലിയിൽ നിന്ന് വീട്ടു ചെലവിനുള്ളത് കഴിച്ച് ബാക്കി പണം കൊണ്ട് മദ്യപിക്കാൻ തികയാത്ത സാഹചര്യം ഉണ്ടായപ്പോഴാണ് പാവങ്ങൾ വില കുറഞ്ഞ വ്യാജമദ്യം വാങ്ങി കുടിക്കാൻ തുടങ്ങിയത്. അതാണ് കുറെ പട്ടിണി പാവങ്ങളെ മരണത്തിന്റെ കയത്തിലേക്ക് തള്ളിയിട്ടതും. ആർക്കെന്ത് ചേതം? ഭരിക്കുന്നവർക്കാണോ? രാഷ്ട്രീയക്കാർക്കാണോ? വ്യാജമദ്യം ഉണ്ടാക്കിയവർക്കാണോ? വിറ്റവർക്കാണോ? ചേതം ജീവനും കാഴ്ചയും ഇല്ലാതായ 19 പട്ടിണി പാവങ്ങൾക്കാണ്. ഇനി കേരളത്തിലേക്ക് വരാം. കേരളത്തെയും കാത്തിരിക്കുന്നത് സമാനമായ അവസ്ഥയാണ്. അതെന്നാണ് എന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ. ഉൽപാദന ചെലവിന്റെ 10 ഇരട്ടി കൊള്ള ലാഭത്തിലാണ് നമ്മുടെ സർക്കാർ മദ്യം വിൽക്കുന്നത്. അതായത് ഉൽപാദന ചെലവ് 90 രൂപയാണെങ്കിൽ വിൽക്കുന്നത് 900 രൂപയ്ക്കോ അതിന് മുകളിലോ ആയിരിക്കും. ഒരു കൂലിപ്പണിക്കാരന്റെ ശരാശരി ദിവസക്കൂലി 1000 രൂപയാണ്. ഈ 1000 രൂപ കിട്ടുന്നവൻ മദ്യപാനിയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 400 രൂപയെങ്കിലും അവന് മദ്യപിക്കാനായി വേണം. ബാക്കി 600 രൂപയ്ക്ക് വീട്ടുചെലവ്, അവൻ്റെ സ്വകാര്യ ചെലവ്, കുട്ടികളുടെ പഠനം, ആശുപത്രി ചെലവ്, കറണ്ട് ചാർജ്, കേബിൾ, വിവാഹം പോലെയുള്ള ചടങ്ങുകൾക്ക് പോകാനുള്ള ചെലവ്, അങ്ങനെ നൂറുകൂട്ടം ചെലവുകൾ. ഒരു മാസം 25 ദിവസം പണിയുണ്ട് എന്നിരിക്കട്ടെ. 1000 രൂപ വെച്ച് 25,000 രൂപ. 400 രൂപ വീതം മദ്യപിക്കാൻ വേണം ഓരോ ദിവസവും. 12,000 രൂപ ആയിരത്തിൽ ഒരു മാസം പോകും. ബാക്കി 13,000 രൂപ. ഈ 13,000 രൂപ കൊണ്ടാണ് ഭാര്യയും കുട്ടികളുമടങ്ങുന്ന കുടുംബത്തിന്റെ ചെലവ് കഴിയാൻ. ഇനി 25 ദിവസവും ജോലിക്ക് പോകാൻ കഴിയില്ലല്ലോ, അല്ലെങ്കിൽ ജോലി ഉണ്ടാകില്ലല്ലോ. അപ്പോൾ അതിന് ആനുപാതികമായി വരുമാനവും കുറയും. ഇതാണ് അവസ്ഥ. മദ്യത്തിന്റെ ഉപയോഗത്തിൽ നമ്മുടെ കേരളം ദേശീയ ശരാശരിയേക്കാൾ മുന്നിലാണ്. ദേശീയ കുടുംബാരോഗ്യ സർവേയുടെ കണക്കനുസരിച്ചാണിത്. കേരളത്തിലെ ഗ്രാമീണ മേഖലയിലെ 18.7% പുരുഷന്മാരും നഗരമേഖലയിലെ 21% പുരുഷന്മാരും മദ്യപിക്കുന്നവരാണ് എന്നാണ് സർവേകൾ തെളിയിക്കുന്നത്. ബാറുകൾ പൂട്ടും, സ്കൂളുകൾ തുറക്കും എന്നായിരുന്നു 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രചാരണ വാഗ്ദാനം. എന്നാൽ അധികാരത്തിൽ വന്നതോടെ അടുത്ത 5 വർഷങ്ങൾക്കിടയിൽ പിണറായി വിജയൻ നേതൃത്വം നൽകിയ ഇടതുപക്ഷ സർക്കാർ പുതിയതായി തുറന്നുകൊടുത്തത് 544 പുതിയ ബാറുകളും ബീവറേജസ് ഔട്ട്ലെറ്റുകളുമാണ്. ഇപ്പോഴിതാ രണ്ടാം പിണറായി സർക്കാർ പുതിയ മദ്യനയം കൊണ്ടുവരാൻ പോകുന്നു. IT പാർക്കുകളിൽ ബിയർ പാർലറുകൾ തുറക്കുന്നു. റിസോർട്ടുകൾക്ക് അവരുടെ തെങ്ങുകളിൽ നിന്ന് കള്ളു ചെത്തി വിൽക്കാനുള്ള ലൈസൻസ് നൽകാൻ പോകുന്നു. ഡ്രൈ ഡേ ഒഴിവാക്കുമെന്ന് കേൾക്കുന്നു. ഇങ്ങനെ ഉദാരമായ മദ്യനയങ്ങളാണ് ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ കൊണ്ടുവരാൻ പോകുന്നത്.
നിലവിൽ 247% നികുതിയാണ് മദ്യത്തിന് നമ്മുടെ സംസ്ഥാനത്ത് ഈടാക്കുന്നത്. രാജ്യത്ത് മദ്യത്തെ ഏറ്റവും കൂടുതൽ നികുതി ഈടാക്കുന്ന സംസ്ഥാനവും നമ്മുടെ കേരളമാണ് എന്നറിയണം. 2024-ലെ ബഡ്ജറ്റിൽ 200 കോടി രൂപ അധിക വരുമാനമുണ്ടാക്കാനായി മദ്യത്തിന് വില കൂട്ടുമെന്ന് ധനമന്ത്രി KN Balagopal പ്രഖ്യാപിച്ചിരുന്നു. കേരളത്തെ ഞെട്ടിച്ച വൈപ്പിൻ വിഷമദ്യ ദുരന്തം നടന്നിട്ടിപ്പോൾ 42 വർഷങ്ങളാകുന്നു. 1982 സെപ്റ്റംബർ 2-നായിരുന്നു കേരളത്തെ നടുക്കിയ വൈപ്പിൻ വിഷമദ്യ ദുരന്തം നടന്നത്. ജീവൻ നഷ്ടപ്പെട്ടത് 77 പേർക്ക്, കാഴ്ചശക്തിയില്ലാതായത് 66 പേർക്ക്, ശരീരത്തിന്റെ ചലനശേഷിയടക്കം നഷ്ടപ്പെട്ട് കിടപ്പിലായത് 150ഓളം പേർ. ഈ ദുരന്തത്തിൽ തകർന്നടിഞ്ഞ കുടുംബങ്ങളുടെ കണക്കെടുത്താൽ അത് 650-ലധികം വരും. പിന്നീടും കേരളത്തിൽ വിഷമദ്യ ദുരന്തങ്ങൾ ആവർത്തിച്ചു. പുനലൂരും കല്ലുവാതുക്കലും മട്ടാഞ്ചേരിയിലും അടക്കം. 40 കൊല്ലത്തിനിടയിൽ ചെറുതും വലുതുമായ വിഷമദ്യ ദുരന്തത്തിൽ കേരളത്തിൽ മരിച്ചത് 300ഓളം പേരാണ്. മദ്യത്തിന് സർക്കാർ ക്രമാതീതമായി വില കൂട്ടിയതോടെ പലരും മയക്കുമരുന്നിൽ അഭയം തേടി. കഞ്ചാവ് പോലെ താരതമ്യേന വില കുറഞ്ഞ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നത് ലാഭമാണെന്ന് തിരിച്ചറിഞ്ഞ ആളുകൾ അതിന് പിന്നാലെ പോയി. ഇന്ന് സ്ത്രീകളും വിദ്യാർത്ഥികളും പോലും കേരളത്തിൽ MDMA പോലെയുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുകയും അതിൻ്റെ വിപണനക്കാരാകുകയും ചെയ്യുന്നു. കുറച്ചുകൂടി തെളിച്ചു പറഞ്ഞാൽ മയക്കുമരുന്നിൻ്റെ ഹബ്ബായി മാറിയിരിക്കുകയാണ് കേരളം. ഇപ്പോഴും പലയിടങ്ങളിലും വ്യാജവാറ്റ് നടക്കുന്നതായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്നാൽ എക്സൈസ് ഇതൊന്നും പിടികൂടിയതായി കേൾക്കുന്നുമില്ല. എക്സൈസ് മയക്കുമരുന്നിൻ്റെ പിറകെയാണ്. അപ്പോൾ സ്വാഭാവികമായും വ്യാജവാറ്റിന് മറന്നു. പക്ഷേ വാറ്റുചാരായമുണ്ടാക്കുന്നവർ ആ പണി മറന്നിട്ടുണ്ടാകില്ല. മദ്യത്തിനെതിരായി ബോധവൽക്കരണമൊന്നും നടത്തണമെന്ന് പറയുന്നില്ല. പക്ഷേ മദ്യത്തിൻ്റെ വില കുറയ്ക്കാൻ സർക്കാർ തയ്യാറാകണം. ഇല്ലെങ്കിൽ കല്ലുവാതുക്കലും പുനലൂരും വൈപ്പിനുമൊക്കെ ഇനിയും ആവർത്തിക്കും. മദ്യവും ലോട്ടറിയും വിറ്റ് വരുമാനം കണ്ടെത്തുന്ന സംസ്ഥാന സർക്കാർ ഒരു ചുക്കും ചെയ്യില്ല എന്നുറപ്പാണ്. അപ്പോൾ ഇനിയൊരു ദുരന്തം ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിക്കാനല്ലാതെ നമുക്ക് മറ്റൊന്നും ചെയ്യാനില്ല. വീണ്ടും കാണാം.